Kollam പ്രാദേശികം പ്രധാന വാർത്തകൾ. 2025 1201 ഡിസംബർ 3, വൃശ്ചികം 17. സമയം രാവിലെ 7 മണി കഴിഞ്ഞു 15 മിനിറ്റ്. വാർത്തകൾ തയ്യാറാക്കിയത് രജനീഷ് മൈനാഗപ്പള്ളി. നമസ്കാരം. കൊല്ലം പ്രാദേശികം പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദങ്ങളും കോൺഗ്രസ് നടപടികളും. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പുതിയ ലൈംഗിക പീഡന പരാതി. ബംഗളൂരുവിൽ താമസിക്കുന്ന 23-കാരിയായ യുവതി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടെന്ന് കാണിച്ച് സോണിയാഗാന്ധിക്കും കെപിസിസി പ്രസിഡന്റിനും പരാതി നൽകി. ഈ പരാതി കെപിസിസി നേതൃത്വം ഉടൻ തന്നെ പോലീസ് മേധാവിക്ക് കൈമാറുകയും ചെയ്തു. നിലവിൽ സസ്പെൻഷനിലുള്ള രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യം കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ശക്തമാണ്. പുറത്താക്കലായിരിക്കും അടുത്ത നടപടി എന്നാണ് സൂചന. പുതിയ പരാതി വന്ന സാഹചര്യത്തിൽ ശബരിമല കൊള്ള ഉയർത്തിക്കാട്ടി പ്രതിരോധിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. അമ്പലക്കള്ളന്മാര് കടക്ക് പുറത്ത് എന്ന സോഷ്യൽ മീഡിയ ക്യാമ്പയിനുമായി വി.ഡി. സതീശൻ, സണ്ണി ജോസഫ്, അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള നേതാക്കൾ രംഗത്തെത്തി. പ്രതികരണങ്ങൾ. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പ്രതികരിച്ചത് ഇങ്ങനെ: കെപിസിസി പ്രസിഡന്റ് പരാതി ഉടൻ ഡിജിപിക്ക് കൈമാറിയെന്നും ഇതിലും മാതൃകാപരമായി ഒരു പാർട്ടിക്ക് എങ്ങനെ ചെയ്യാനാകുമെന്നും അദ്ദേഹം ചോദിച്ചു. പീഡന പരാതികൾ സിപിഎമ്മിനുള്ളിൽ ഒതുക്കിയ ചരിത്രമാണുള്ളതെന്നും അദ്ദേഹം വിമർശിച്ചു. എം.പി. ഷാഫി പറമ്പിൽ പറഞ്ഞു, പരാതി അന്വേഷിക്കേണ്ടത് പോലീസാണ്. നിയമപരമായാണ് കോൺഗ്രസ് കാര്യങ്ങൾ ചെയ്യുന്നതെന്നും സിപിഎം കൈകാര്യം ചെയ്യുന്നതുപോലെയല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സുഹൃത്ത് ഫെന്നി നൈനാൻ പരാതി പച്ചക്കള്ളമാണെന്നും ജാമ്യഹർജി തള്ളിക്കാനുള്ള ഗൂഢാലോചനയാണെന്നും സംശയം പ്രകടിപ്പിച്ചു. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടത് രാഹുൽ രാജിവെക്കണം. പ്രണയത്തിൽ മാന്യത വേണമെന്നും സ്ത്രീയെ ഉപഭോഗവസ്തുവായി കാണുന്നത് തെറ്റാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒളിവിലെ വിവരങ്ങൾ. രാഹുൽ തമിഴ്നാട് കർണാടക അതിർത്തിയായ ബാഗലൂരിലെ റിസോർട്ടിലാണ് ഒളിച്ചുകഴിഞ്ഞതെന്നാണ് റിപ്പോർട്ട്. എന്നാൽ പോലീസ് എത്തുന്നതിനു മുമ്പ് ഇദ്ദേഹം ഇവിടെ നിന്ന് മുങ്ങി. രാഷ്ട്രീയവും ഭരണപരവുമായ വാർത്തകൾ. അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ നിരാഹാര സമരത്തെ തുടർന്ന് പൂജപ്പുര ജില്ലാ ജയിലിൽ നിന്ന് സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. സംസ്ഥാനത്ത് തെരുവുനായ ശല്യം സംബന്ധിച്ച പരാതികൾ പരിഹരിക്കുന്നതിനായി കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചു. ടോൾ ഫ്രീ നമ്പർ 047127731000, രാവിലെ 10 മുതൽ വൈകുന്നേരം 5 വരെ. ശബരിമല തീർത്ഥാടനത്തിൽ സന്നിധാനം സ്പെഷ്യൽ പോലീസ് ഓഫീസർ ഒരു നിർദ്ദേശം നൽകി. വെർച്വൽ ക്യൂ വഴി വരുന്ന തീർത്ഥാടകർ ബുക്ക് ചെയ്ത ദിവസം തന്നെ എത്തണം. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് മത്സരിക്കും. ഭരണം ലഭിച്ചാൽ 45 ദിവസത്തിനകം വികസന പദ്ധതി പ്രഖ്യാപിക്കുമെന്നും പ്രഖ്യാപനം. വോട്ടർ പട്ടിക പരിഷ്കരണം. കേരളത്തിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സുപ്രീംകോടതി തടഞ്ഞില്ല. എന്യൂമറേഷൻ ഫോം സമർപ്പിക്കാനുള്ള അവസാന തീയതി നീട്ടുന്നത് പരിഗണിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകി.
തദ്ദേശ വോട്ടെടുപ്പ് 11 ഡിസംബർ 9 തീയതികളിൽ അതത് ജില്ലകളിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. കോൺഗ്രസ് കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഭരണം അട്ടിമറിക്കാൻ സിപിഎമ്മുമായി ചേർന്ന് നീക്കം നടത്തിയ ബാങ്ക് ചെയർമാനും കെപിസിസി അംഗവുമായ എൻ കെ അബ്ദുറഹ്മാനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇന്ത്യ മാലദ്വീപ് സംയുക്ത സൈനികാഭ്യാസം എക്സസൈസ് എക്യുവറിൻ 14-ാം പതിപ്പ് തിരുവനന്തപുരത്ത് തുടങ്ങി. ഈ മാസം 14 വരെയാണ് പരിപാടി. ടിവികെ അധ്യക്ഷൻ വിജയിയുടെ റോഡ് ഷോയ്ക്ക് പുതുച്ചേരി പോലീസ് അനുമതി നിഷേധിച്ചു. പൊതുയോഗത്തിന് അനുമതിയുണ്ട്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പനീർസെൽവം എൻഡിഎയിൽ തിരിച്ചെത്തിയേക്കും. ദില്ലിയിൽ ബിജെപി നേതാക്കളുമായി ചർച്ച നടത്തി. സഞ്ചാർ സാഥി ആപ്പ് സ്മാർട്ട് ഫോണുകളിൽ ഉൾപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാർ നിർദ്ദേശത്തിൽ മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി എന്നിവരടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ പ്രതിഷേധിച്ചു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ കോൺഗ്രസ് ഹൈക്കമാൻഡുമായി വീണ്ടും കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടി. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനും ഭാര്യ കൽപ്പന സോറനും ബിജെപി നേതൃത്വവുമായി ചർച്ച നടത്തിയെന്നും വലിയ രാഷ്ട്രീയ മാറ്റത്തിന് കളമൊരുങ്ങുന്നുവെന്നും റിപ്പോർട്ടുകൾ. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ ഇന്ത്യാ സന്ദർശനത്തിൽ കൂടുതൽ S-400 വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങുന്നതും SU-57 വിമാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പ്രധാന ചർച്ചാവിഷയമാകും. അന്താരാഷ്ട്ര വാർത്തകൾ. പാകിസ്ഥാനിൽ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ ജയിലിലെത്തിക്കണ്ട സഹോദരി ഡോക്ടർ ഉസ്മ ഖാൻ ഏകാന്ത തടവിലുള്ള ഇമ്രാനെ മാനസികമായി സമ്മർദ്ദത്തിലാക്കാൻ ജയിലധികൃതർ ശ്രമിക്കുന്നതായി ആരോപിച്ചു. കായിക വാർത്തകൾ. ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലി ഈ മാസം ആരംഭിക്കുന്ന വിജയ് ഹസാരെ ട്രോഫിയിൽ ഡൽഹിക്കായി കളിക്കാൻ തീരുമാനിച്ചു. ഏകദിന ലോകകപ്പ് ടീമിലേക്ക് പരിഗണിക്കാൻ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കണമെന്ന നിർദ്ദേശത്തെ തുടർന്നാണിത്. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരം ഇന്ന് ഉച്ചയ്ക്ക് 1:30-ന് ആരംഭിക്കും. പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ത്യ ജയിച്ചിരുന്നു. സാമ്പത്തിക വാർത്തകൾ. ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമായ സ്വിഗ്ഗി ഓഹരി വിൽപ്പനയിലൂടെ 10,000 കോടി രൂപ കൂടി സമാഹരിക്കാനൊരുങ്ങുന്നു. സിനിമാ വാർത്തകൾ. ഖജുരാഹോ ഡ്രീംസ്. അർജുൻ അശോകൻ, ഷറഫുദ്ദീൻ, ശ്രീനാഥ് ഭാസി, ധ്രുവൻ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങി. ചിത്രം ഡിസംബർ 5-ന് തിയേറ്ററുകളിലെത്തും. സർവം മായ. അഖിൽ സത്യൻ നിവിൻ പോളി കൂട്ടുകെട്ടിലെ ഫാന്റസി ഹൊറർ കോമഡി ചിത്രം ഡിസംബർ 25-ന് ക്രിസ്മസ് റിലീസായി തിയേറ്ററുകളിലെത്തും. മറ്റ് പ്രധാന വാർത്തകൾ. തിരുവനന്തപുരം തോന്നയ്ക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ വിനോദയാത്രാ ബസ് കോട്ടയം നെല്ലാപ്പാറയിൽ അപകടത്തിൽപ്പെട്ടു. പരിക്കേറ്റ വിദ്യാർത്ഥികൾക്ക് ഗുരുതരമല്ല. മൊബൈൽ ഫോണും സിഗരറ്റും ജയിലിൽ ലഭിക്കണമെന്ന വിചിത്ര ആവശ്യവുമായി ബംഗളൂരുവിലെ പരപ്പന അഗ്രഹാര ജയിലിലെ തടവുകാർ നടത്തിയ 3 ദിവസത്തെ നിരാഹാര സമരം ജയിൽ അധികൃതരുടെ കടുത്ത നടപടിയെ തുടർന്ന് പിൻവലിച്ചു. റോയൽ എൻഫീൽഡ് 2025 നവംബറിൽ മൊത്തം 1,00,670 യൂണിറ്റുകൾ വിറ്റ് 22% ശക്തമായ വളർച്ച രേഖപ്പെടുത്തി. രക്തത്തിൽ യൂറിക് ആസിഡിന്റെ അളവ് വർദ്ധിക്കുന്നത് ഹൃദയാഘാതത്തിനും വൃക്കരോഗങ്ങൾക്കും കാരണമാകാം. സന്ധികളിലെ കഠിനമായ വേദന, ചുവപ്പ്, നീര് എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. വാർത്തകൾ അവസാനിക്കുന്നു. നമസ്കാരം.